20,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നല്ലൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റിയിലുള്ള നല്ലൊരു വാഹനം, അത് എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ടുള്ള ഒരു വാഹനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇതാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കിടിലൻ ഗ്രാൻഡ് i10. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2016 മോഡൽ വരുന്ന ആസ്റ്റ എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്.
Yeah, let me take you on a trip to the land of spices where the culture never dip.
Asta എന്ന് പറയുമ്പോൾ ഏറ്റവും full option, push button start, alloy wheels, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ടാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്.
Yeah.
86,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസിലെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,90,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നമുക്ക് വെറും 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാൻ കഴിയും. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.